ഗൈസ്, അങ്ങനെ എല്ലാവർക്കും നമ്മുടെ മുമ്പേ ഉള്ള എപ്പിസോഡ് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എപ്പിസോഡ് 1, 2, 3 എല്ലാം കഴിഞ്ഞു. ഇന്ന് എപ്പിസോഡ് 4 ആണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്, എല്ലാം ഇഷ്ടപ്പെടുന്നതാണ്, പക്ഷേ ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉള്ളിത്തീയൽ. അപ്പം ഈ സാധനം ഇത് കണ്ടോ, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് കണ്ടോ അടിപൊളി കൊച്ചുള്ളി വെച്ചുള്ള സൂപ്പർ തീയൽ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് അതിലേക്ക് പോകാം.
ഉള്ളിത്തീയലിന് ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. നമ്മളുണ്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ തേങ്ങ വറുത്തെടുക്കാം. ഇവിടെ നല്ല മഴയായിപ്പം. ഞാൻ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുക. തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്ത് നമുക്ക് ആദ്യം എടുക്കാം. തേങ്ങ ഒന്ന് വെള്ളം വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. തേങ്ങ കണ്ട് ഈ പരുവൊക്കെ ആകുമ്പോഴത്തേന് നമുക്കൊരു ശകലം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയമാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലേ പെട്ടെന്ന് നമ്മുടെ തേങ്ങ ചുമന്ന് വരും. കാരണം വെള്ളം നല്ല വറ്റി കഴിഞ്ഞിട്ടില്ലേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ നമുക്ക് മൂപ്പിച്ച് വറുത്ത് കോരാൻ എളുപ്പമാണ്. നല്ലതായിട്ട് മൂത്ത് എളുപ്പം കിട്ടും. ഇല്ലെങ്കിൽ ഭയങ്കര താമസമാണ് തേങ്ങ മൂത്ത് കിട്ടാൻ. നമ്മുടെ തേങ്ങയെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്ന പൊടികൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പുപൊടി. ഉപ്പുപൊടി നമ്മൾ തേങ്ങയുടെ കൂടെ ഇടുന്നില്ല. ഇത് മൂന്നും കൂടെ നമുക്ക് തേങ്ങയുടെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. മുളവിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ചൂടാക്കി കൊടുക്കണം. ബാക്കി പിന്നെ നമ്മുടെ തേങ്ങ തണുക്കുമ്പോഴത്തേന് ബാക്കി മുളക് അരപ്പും എല്ലാം സെറ്റായിക്കോളും മൂത്ത്. ഇനി നമുക്കത് ഇതങ്ങോട്ട് പാത്രത്തിലോട്ട് മാറ്റാം. ഈ ചട്ടിയെ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. വേറെ പാത്രമൊന്നും നമ്മൾ മാറ്റമൊന്നും വേണ്ട. ഈ ചട്ടിയെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ ചുമന്നുള്ളിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ചുമന്നുള്ളി നമ്മൾ തീരെ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, എരിവുള്ള ഒരു പച്ചമുളക് ഇതും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്തിന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ചുമന്നുള്ളി അങ്ങോട്ട് ചുമന്ന് കഴിയുമ്പോഴത്തേക്കിന് ഇതേ ചുമക്കുമ്പോഴത്തേക്കിനെ നമുക്ക് തേങ്ങയും കൂടെ അരച്ചെടുത്തോണ്ട് വരാം. അപ്പം രണ്ട് പണിയും നടക്കും. തേങ്ങ നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. നമ്മളേ ഒരു ചെറിയൊരു നെല്ലിക്കയോളം പുളിയെടുത്ത് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് നമ്മുടെ ഉള്ളി ഉണ്ടോ, നല്ലപോലെ ഉള്ളി ചുമന്ന് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ശകലം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം ആദ്യം.
നമ്മളവിടെ നല്ലപോലെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലതായിട്ടെ. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമ്മളങ്ങനെ അരപ്പുമൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെള്ളം ചേർത്ത് ഇതിനി ഒന്ന് തിളച്ച് സെറ്റായി വരുമ്പോഴത്തേനും നമുക്കൊന്ന് താളിച്ചൊഴിക്കണം കടുക് വറുത്ത്. ഉപ്പുണ്ടോ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. തീയലങ്ങനെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ടേ. നല്ലപോലെ തിളച്ചോണ്ടിരിക്കുക തീയൽ. തിളയ്ക്കട്ടെ. നമ്മുടെ തീയലാണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തോട്ട് താളിച്ചും കൂടെ ഒഴിക്കാം കേട്ടോ. നമുക്ക് താളിക്കാനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. കുറച്ച് മതി, നമ്മൾ വെളിച്ചെണ്ണ ആവശ്യത്തിനൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കേക്ക് എന്നാ വിലയായിപ്പം. കടു അതിനകത്തോട്ട് നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില. ഇനി നമുക്കിത് തീയലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കടുക് വറുത്തതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ചൂടൊഴിച്ചാലേ ആ സൗണ്ട് കിട്ടത്തുള്ളൂ കടുവിൻ്റെ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കേ. നമ്മുടെ ഉള്ളിത്തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നുള്ള എപ്പിസോഡുകൾ എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയിലൂടെ കാണും വരെ എല്ലാവർക്കും ബൈ.